യെസ്, എന്തായാലും പാക് മണ്ണിൽ കടന്ന് ഇന്ത്യ കടന്നു ചെന്ന് ഇന്ത്യയുടെ ആക്രമണം, അതും ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും ഒരേ സമയത്തിൽ ആക്രമണം നടത്താൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതേസമയം ജമ്മുവും ശ്രീനഗറും ഉൾപ്പെടെയുള്ള നഗരങ്ങളെല്ലാം സുരക്ഷിതമായി വെക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഏറ്റവും അത്യാ അത്യാധുനികമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മുന്നേറ്റമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളെല്ലാം തകർക്കാൻ ഇന്ത്യക്ക് ഈ ഘട്ടത്തിൽ കഴിഞ്ഞിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. എഫ് സിക്സ്റ്റീനും അടക്കമുള്ള വിമാനങ്ങളെ, പാകിസ്ഥാനി വിമാനങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഈ പിൻവാങ്ങി പാകിസ്ഥാൻ എന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു, അതിൽ ഇനിയിപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ടോ? വിവരങ്ങൾ എന്താണ്?
ആ പ്രജിൻ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ ഒരു സുരക്ഷിത രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നൊരു വിവരമാണ് ഇപ്പോൾ ഇസ്ലാമാബാദിൽ നിന്ന് വരുന്നത്. ഇസ്ലാമാബാദ് ഇന്ത്യയുടെ ലക്ഷ്യമാണ്. അവിടെ നിരവധി സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഷെഹബാസ് ഷെരീഫിനെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റി എന്ന വിവരമാണ് വരുന്നത്. ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ കനത്ത ആക്രമണത്തെ തുടർന്ന് അവിടെ നിരവധി സ്ഫോടനങ്ങൾ കേട്ടിട്ടുണ്ട്, മിസൈലുകൾ പതിച്ചിട്ടുണ്ട്, ഡ്രോണുകൾ പതിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമാബാദ് നടുങ്ങിയിട്ടുണ്ട്. അതിന്റെ സൂചനയാണ് പ്രധാനമന്ത്രിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി എന്ന ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. പാകിസ്ഥാൻ എത്തിയിരിക്കുന്ന അങ്ങേയറ്റം അപകടകരമായ സാഹചര്യത്തിന്റെ ഏറ്റവും ഒടുവിൽ വരുന്ന സൂചനയാണ് അവിടുത്തെ പ്രധാനമന്ത്രിയും സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി മാറ്റി എന്ന വിവരം. ആ പ്രജിൻ.
വിജയകുമാർ, ഇതേ പാക് പ്രധാനമന്ത്രിയാണ് പറഞ്ഞത് ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, ഉറപ്പായും ഇന്ത്യക്കൊരു മറുപടി നൽക ഞങ്ങൾ നൽകിയിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ഇന്ത്യയുടെ തിരിച്ചടിയിൽ അവിടെ കൊല്ലപ്പെട്ട ആൾക്കാർ ഞങ്ങളുടെ രക്തസാക്ഷികളാണ് എന്ന് പാക് പ്രധാനമന്ത്രി പറയുന്ന സമയമുണ്ടായിരുന്നു. അതിനെതിരെ നടപടി ഉണ്ടാകും, ഇന്ത്യയോട് കണക്ക് ചോദിക്കും എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ പാക് പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പാക് പ്രധാനമന്ത്രിക്ക് തന്നെ അവിടെ നിന്ന് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതായത് ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി, റാവൽപിണ്ടി ഇങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാകിസ്ഥാൻ നഗരങ്ങളിൽ കടന്നു ചെന്ന് ഇന്ത്യക്ക് ആക്രമണം നടത്താൻ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ വലിയ അങ്കലാപ്പിലും അല്ലെങ്കിൽ അമ്പരപ്പിലുമാണ് പാകിസ്ഥാൻ എന്ന് നിസ്സംശയം പറയാം. ആ രീതിയിലുള്ള ഒരു ഓപ്പറേഷനാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാൻ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ അത് അതിമാരകമായ രീതിയിലുള്ള ഒരു ഒരു തിരിച്ചടി ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്ന് ഒരു മുന്നറിയിപ്പോടുകൂടി ഇന്ത്യ നടത്തിയൊരു പ്രത്യാക്രമണം എന്ന രീതിയിലൊക്കെ കാണാം. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംവിധാനങ്ങളെ, അവിടെ ഈ മിസൈൽ വേധ സംവിധാനങ്ങളുണ്ട്, അതിനെയൊക്കെ മറികടന്ന് അതിനെയൊക്കെ വെടിവെച്ചിട്ടാൻ ഇടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയല്ലേ ഇന്ത്യ? വിജയകുമാർ തുടരുന്നുണ്ട്. ഇപ്പൊ നോക്കുക, അമേരിക്ക എടുത്ത നിലപാട്. America state secretary Mark Rubio നേരത്തെ തന്നെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറെ വിളിക്കുന്നു, കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നു. അതേ തുടർന്ന് പാകിസ്ഥാനോട് പിൻവാങ്ങാൻ അമേരിക്ക ആവശ്യപ്പെടുകയാണ്. അതായത് ഇന്ത്യ എന്താണെന്ന് കൃത്യമായി അറിയുന്നതാണ് അമേരിക്കയ്ക്ക്, ഇന്ത്യൻ ശക്തി എന്താണെന്ന് അറിയാം. ആ രീതിയിൽ പാകിസ്ഥാനോട് തന്നെ ഇതിൽ നിന്ന് പിന്മാറാൻ അമേരിക്ക പോലുള്ള ഒരു വലിയ ശക്തി വന്ന് പറയുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക്, കൂടുതൽ സാഹസത്തിലേക്ക് പാകിസ്ഥാൻ കടന്നു കഴിഞ്ഞാൽ അത് അവരുടെ വലിയ നാശത്തിലേക്കായിരിക്കും പോവുക എന്ന് ലോകരാഷ്ട്രങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ത്യക്ക് അത് നന്നായിട്ടറിയാം. പക്ഷേ പാകിസ്ഥാന് അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്ന ചോദ്യമാണ് അവസാനിക്കുന്നത്. ഈ രാത്രിയിൽ അതിർത്തിയിലുടനീളം എങ്ങോട്ടെന്നില്ലാതെ വെടിവെക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരെ ആൾക്കാരെ നേരിടാൻ അവർക്കെതിരെയുള്ള ആക്രമണമായി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ശ്രമങ്ങൾ അതെല്ലാം തച്ചുടച്ച് ഒരു മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. അതും തന്ത്രപ്രധാന മേഖലകളും കടന്നുപോയി പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളെയാണ് ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നതും ശ്രദ്ധേയം. വിജയകുമാർ.
ആ, പ്രജിൻ, ആ, ആ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ആ, എന്താണ് ഔദ്യോഗിക വസതിക്ക് കുറച്ച് കിലോമീറ്റർ അകലെ വലിയൊരു സ്ഫോടനം കേട്ടു എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയെ ആ, മറ്റൊരു കേന്ദ്രത്തിലേക്ക്, ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആ, അതുകൊണ്ട് എന്താണ് ഇസ്ലാമാബാദിൽ നടക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ഇല്ല. വ്യാപകമായി മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട്. നിരവധി തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആ, അതിന് ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ലക്ഷ്യം ഭേദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, പാകിസ്ഥാനിലെ ഒട്ടുമിക്ക പ്രധാന നഗരങ്ങളിലും ഇന്ത്യയുടെ മിസൈൽ വർഷം തന്നെ നടന്നിട്ടുണ്ട്. പാകിസ്ഥാൻ കരുതിയതിനപ്പുറത്തേക്കുള്ള തിരിച്ചടി അവർക്ക് ആ, ഈ രാത്രിയിൽ കിട്ടിയിട്ടുണ്ട്.